വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന, ആറാം അധ്യായം അമ്പത്തിമൂന്ന് മുതൽ അമ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് യേശുവും ശിഷ്യന്മാരും കടൽ കടന്ന് ഗന്നേസരത്തിലെത്തി വഞ്ചി കരയ്ക്കടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. അവർ സമീപ പ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവനുണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ തുടങ്ങി. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവർ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തുളുമ്പെങ്കിലും സ്പർശിക്കുവാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ചില അവസരങ്ങളിൽ തിരുവസ്ത്രങ്ങളണിഞ്ഞ് പരിശുദ്ധ അൾത്താരയിലേക്ക് തിരുബലി അർപ്പിക്കുവാൻ പ്രദക്ഷിണമായി പോകുന്ന പുരോഹിതൻ്റെ തിരുവസ്ത്രത്തിൽ സ്പർശിച്ച് മുത്തുന്ന വിശ്വാസികളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ തിരുവസ്ത്രത്തിൽ സ്പർശിച്ചാൽ അനുഗ്രഹം ലഭിക്കും, സന്തോഷം ലഭിക്കും എന്നവർ വിശ്വസിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. ഈശോയെ സ്പർശിക്കുവാൻ പറ്റുന്ന അടുപ്പത്തിലേക്ക് വരുന്നവർക്കാണ് സൗഖ്യം ലഭിക്കുന്നത്, സന്തോഷം ലഭിക്കുന്നത്. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന് വിശ്വസിച്ചു. അവൾ ജനക്കൂട്ടത്തിനിടയിലൂടെ ചെന്ന് ഈശോയുടെ വസ്ത്രത്തിൽ സ്പർശിച്ചു. ഉടനെ അവളുടെ രക്തസ്രാവം നിലച്ചു. അവൾ സൗഖ്യം പ്രാപിച്ചു. ഈശോയെ സ്പർശിച്ച തോമസിൻ്റെ അവിശ്വാസം എന്ന അസുഖം സുഖപ്പെടുകയും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ പറയുകയും ചെയ്തു. പരിശുദ്ധ കുർബാനയിൽ വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ പങ്കെടുത്തും അനുദിന പ്രാർത്ഥനയിലൂടെയും ഈശോയിലുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെയും വചന വായനയിലൂടെയും കൂദാശ സ്വീകരണത്തിലൂടെയും ഈശോയെ സ്പർശിക്കുവാൻ പറ്റുന്ന അടുപ്പത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഈശോയുടെ അനുഗ്രഹവും അനുഭവവും നമുക്കുണ്ടാകുന്നത്. ഒരു സ്പർശനത്തിൻ്റെ മാത്രം അകലമുള്ള തമ്പുരാനിലേക്ക് നമുക്കെപ്പോഴും വിശ്വാസത്തിൽ കടന്നു വന്ന് അനുഗ്രഹങ്ങളുടെ നിറവിലേക്ക് യാത്ര ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.